നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ അങ്ങനെ താരിഫ് തീരുമാനങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. പക്ഷേ അതിനു മുൻപ് നമുക്ക് ആദ്യമായിട്ട് കഴിഞ്ഞ സെഷനിൽ എങ്ങനെയായിരുന്നു മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് വളരെ ക്വിക്കായിട്ട് നോക്കാം. 2 ദിവസത്തെ നഷ്ടത്തിന് ശേഷം കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ ഒരു മുന്നേറ്റം ഉണ്ടായി. ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് നൽകിയതിന് ശേഷം ആ മൊമെന്റം നിലനിർത്താൻ സൂചികയ്ക്ക് സാധിച്ചു. തുടർന്ന് 167 പോയിന്റിന്റെ നേട്ടത്തിൽ 23,332.3 എന്ന ലെവലിലാണ് nifty വ്യാപാരം അവസാനിപ്പിച്ചത്. അവസാന മണിക്കൂറിൽ സൂചിക 23,350 എന്നൊരു ഇൻട്രാഡേ ഹൈ ടച്ച് ചെയ്തിരുന്നു. സെക്ടറുകളിലുടനീളം ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നത് വിപണിക്ക് പിന്തുണ നൽകി. ബ്രോഡർ മാർക്കറ്റും ഒരു ഔട്ട് പെർഫോമൻസ് നടത്തി. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ വന്നിരിക്കുകയാണ്. ഒരു വ്യാപാര യുദ്ധത്തിന് തിരികൊളുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% യൂണിവേഴ്സൽ താരിഫ് രാജ്യങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഓരോ രാജ്യവും തങ്ങൾക്കുമേൽ ചുമത്തുന്ന താരിഫിന്റെ പകുതി താരിഫ് അഡീഷണൽ ആയിട്ടും അനൗൺസ് ചെയ്തിട്ടുണ്ട്. 10% താരിഫ് ഏപ്രിൽ 5 മുതൽക്ക് പ്രാബല്യത്തിൽ വരും. കൂടാതെ അഡീഷണൽ താരിഫ് ഏപ്രിൽ 9 മുതൽക്കും നടപ്പിലാക്കും. ഇന്ത്യയെ സംബന്ധിച്ച് 26% താരിഫാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് 34%, യൂറോപ്യൻ യൂണിയന് 20%, UKക്ക് 10% തീരുവയുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 180-ലധികം രാജ്യങ്ങൾക്ക് മേലാണ് reciprocal tariff അനൗൺസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഓട്ടോമൊബൈലുകൾക്ക് മേൽ ചുമത്തിയ 25% താരിഫ് ഏപ്രിൽ 4 മുതൽക്ക് പ്രാബല്യത്തിൽ വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് 25% താരിഫ് ചുമത്തിയാൽ $31 ബില്യൺ കുറവ് GDPയിൽ ഉണ്ടാകുമെന്ന് MK global റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. അതായത് 2025-ൽ രാജ്യത്തിന്റെ GDP 4.3 trillion ഡോളറിൽ എത്തുമെന്നാണ് എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ താരിഫ് ഇമ്പാക്ട് GDPയുടെ 0.72% സാധ്യതയുണ്ട്. ഇത് താരതമ്യേന കുറവായി തോന്നുമെങ്കിലും ഇതിന്റെ ഒരു പ്രത്യാഘാതം വളരെ സിഗ്നിഫിക്കന്റ് ആയിരിക്കും. കഴിഞ്ഞ സെഷനിൽ US സൂചികകൾ നേട്ടത്തിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്, താരിഫ് തീരുമാനങ്ങൾ വരുന്നതിന് മുൻപ്. S&P 500 0.67% നേട്ടത്തിൽ 5670.97 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 0.87% മുന്നേറിയിരുന്നു, 17,601.05 എന്ന റേഞ്ചിൽ. ഡൗ ജോൺസിനെ സംബന്ധിച്ച് 235 പോയിന്റിന് നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. 42,225.32 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ തീരുമാനങ്ങൾ വന്നതിന് പിന്നാലെ US ഫ്യൂച്ചേഴ്സിൽ വലിയ ക്രാഷ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൗ ജോൺസ് ഫ്യൂച്ചേഴ്സിനെ സംബന്ധിച്ച് 1069 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. S&P 500 ഫ്യൂച്ചേഴ്സിനെ സംബന്ധിച്ചും 3.6% ഇടിവും നാസ്ഡാക്ക് 100 ഫ്യൂച്ചേഴ്സ് 4.5% ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗിഫ്റ്റ് nifty 400 പോയിന്റോളം ഇടിവിലാണ് ഇപ്പോൾ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. 23,129.5 എന്നുള്ള റേഞ്ചിലാണ് ഗിഫ്റ്റ് nifty ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നിഫ്റ്റിയെ സംബന്ധിച്ചും ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിച്ചിരിക്കേണ്ടത് 23,300 എന്ന റേഞ്ച് മറികടന്ന് ഇന്നലെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ഇടിവ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ എത്രത്തോളം വോളറ്റിലിറ്റി ഉണ്ടാകുമെന്നുള്ളതും കൂടി ശ്രദ്ധിക്കണം. കാരണം ഇന്നിപ്പോൾ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ഒരു എക്സ്പയറി, വീക്ക്ലി എക്സ്പയറി കൂടിയാണ്. സോ അതിൻ്റെ ഒരു വോളറ്റിലിറ്റി കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഏഷ്യൻ വിപണികളെല്ലാം തന്നെ ഈ ഒരു താരിഫിൻ്റെ തീരുമാനങ്ങളോട് നെഗറ്റീവായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ വിപണികളൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഇന്ത്യൻ വിപണിയും ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ട്രേഡ് ചെയ്യില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. ആദ്യമായി ടെക്നിക്കൽസ് പരിശോധിക്കാം. സൂചിക 9 ഡേ EMAക്കും 50 ഡേ EMAക്കും മുകളിലായിട്ടാണ് തുടർന്നത്. ഇത് ഷോർട്ട് ടേമിലേക്കൊരു ശക്തമായിട്ട് തുടരാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്ന് സാംകോ സെക്യൂരിറ്റീസിലെ ഓം മെഹ്റ അഭിപ്രായപ്പെടുന്നുണ്ട്. 23,520 മെഹ്റ പറഞ്ഞു വയ്ക്കുന്ന ഒരു പ്രധാന റെസിസ്റ്റൻസ്. 23,600-ലും അടുത്ത റെസിസ്റ്റൻസ് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 23,136 ലെവലിൽ നിന്നും ഒരു ഹയർ ബോട്ടം ആണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഈ ഒരു ഡിസിഷൻ വന്ന സ്ഥിതിക്ക് എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആയിരിക്കും. അതായത് ഒരു ഗ്യാപ് ഡൗൺ, എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഗ്യാപ് ഡൗൺ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 23,100 എന്ന ലെവൽ ശ്രദ്ധിക്കാം. 23,400-ലാണ് റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ബ്രേക്ക് ചെയ്താൽ 23,650 എന്ന റെസിസ്റ്റൻസും ശ്രദ്ധിക്കാമെന്ന് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നുണ്ട്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദയും 23,100-ലാണ് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. 23,100 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്താൽ സൂചികയിൽ ശക്തമായിട്ടുള്ളൊരു വീക്ക്നെസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. അതല്ല, 23,100 എന്ന ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 23,800-ലേക്കുള്ള ഒരു റാലിയും ഉണ്ടായേക്കാം എന്നുള്ളതും രൂപക് ദേ വ്യക്തമാക്കുന്നുണ്ട്. nifty ബാങ്ക് സൂചിക 1% നേട്ടത്തിൽ 51,348.05 എന്ന ലെവലിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു സ്ട്രോങ് റാലിക്ക് ശേഷം സൂചിക 50,700, 51,900 എന്ന റേഞ്ചിൽ കൺസോളിഡേറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ബ്രോഡർ വ്യൂവിൽ സൂചികയിൽ ഒരു ഫ്ലാഗ് പാറ്റേൺ ആണ് ഉള്ളത്. അതായത് മുൻപ് രേഖപ്പെടുത്തിയിട്ടുള്ള അപ് ട്രെൻഡ് തുടരാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൺഫർമേഷൻ ലഭിക്കേണ്ടതുണ്ട് എന്നും സാംകോ സെക്യൂരിറ്റീസിലെ ഓം മെഹ്റ അഭിപ്രായപ്പെടുന്നു. 51,900 ആയിരിക്കും nifty ബാങ്കിൽ ഇനി ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യാനായാൽ ശക്തമായിട്ടുള്ളൊരു മൊമെന്റം സൂചികയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് FII DII action പരിശോധിക്കാം. FIIസിനെ സംബന്ധിച്ച് നെറ്റ് സെല്ലേഴ്സ് ആയിട്ട് തുടർന്നിട്ടുണ്ട്. 1539 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. DIIസിനെ സംബന്ധിച്ച് 2808 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷൻ 0.4% ഇടിവ് രേഖപ്പെടുത്തി 13.72 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി നമുക്കിന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. തീർച്ചയായിട്ടും ഫാർമ ഓഹരികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളെ താരിഫിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. സൺഫാർമ, ഡോക്ടർ റെഡ്ഡി, ഓറോബിന്ദോ ഫാർമ പോലുള്ള കമ്പനികളെയൊക്കെ ശ്രദ്ധിച്ച് കമ്പനികളൊക്കെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ സ്റ്റീൽ, കോപ്പർ, എനർജി എന്നിവയെയും താരിഫിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തെ തുടർന്ന് കോപ്പർ പ്രൈസിൽ വലിയ ഇടിവ് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വയേഴ്സ് ആൻഡ് കേബിൾ കമ്പനികൾക്ക് പോസിറ്റീവായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഹിൻഡാൽകോ, വേദാന്ത പോലുള്ള കമ്പനികൾക്കും പോസിറ്റീവായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇനി താരിഫിന്റെ ഒരു ഇമ്പാക്ട് പ്രതിഫലിക്കാൻ സാധ്യതയുള്ള മറ്റ് സെക്ടറുകൾ electronics, ടെക്സ്റ്റൈൽസ് and apparels ആണ്. electronics സെക്ടറിൽ ഇന്ത്യൻ കയറ്റുമതിയുടെ 32% US-ലേക്കാണ് പോകുന്നത്. ടെക്സ്റ്റൈൽ സെഗ്മെന്റിൽ $9.6 ബില്യൺ കയറ്റുമതിയും നടത്തുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ എക്സ്പോഷർ ഉള്ള വിയറ്റ്നാം, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് US കൂടുതൽ താരിഫ് ചുമത്തിയതിനാൽ അത് ഇന്ത്യക്ക് ഗുണകരമാവാനുള്ള സാധ്യതയും ഉണ്ട്. ഏതായാലും Welspun, Trident, Arvind limited, KPR mill, Vardhman, ഒപ്പം പേജ് ഇൻഡസ്ട്രീസ് പോലുള്ള ഓഹരികൾ ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ട്രക്ക് എക്സ്പോർട്ടേഴ്സിനെ സംബന്ധിച്ച് ഇത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഭാരത് ഫോർജ്, അതുകൊണ്ട് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഏകദേശം 20% റവന്യൂ US-ൽ നിന്നും ഭാരത് ഫോർജിന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഓട്ടോ കോമ്പണൻസ് കമ്പനികളായിട്ടുള്ള സംവർദ്ധന മദേഴ്സൺ, അതേപോലെ തന്നെ സുപ്രജിത്ത് എഞ്ചിനീയറിംഗ് പോലുള്ള ഓഹരികൾ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. താരിഫ് മൂലം US economy മാന്ദ്യത്തിലേക്ക് പോകുമെന്നുള്ളൊരു ഭീതി സ്വർണ്ണവിലയെ സംബന്ധിച്ച് വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. സ്വർണ്ണവില ഇന്ന് വീണ്ടും ഒരു റെക്കോർഡ് ഹൈയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ മുത്തൂറ്റ് ഫിനാൻസ്, മണപ്പുറം ഫിനാൻസ് പോലുള്ള കമ്പനികൾക്ക് അത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ ജ്വല്ലറി മേക്കേഴ്സിനായിട്ടുള്ള Titan, PC Jewellers, Rajesh exports പോലുള്ള കമ്പനികൾക്ക് അത്ര പോസിറ്റീവ് ആയിരിക്കില്ല, നെഗറ്റീവായിട്ടാവും റിയാക്ട് ചെയ്യാൻ സാധ്യത. IT ഓഹരികളുടെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്റ്റ് ഇമ്പാക്ട് ഉണ്ടാവില്ല. പക്ഷേ US-ൽ ഒരു റിസഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് IT കമ്പനികളെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇന്നിപ്പോൾ IT കമ്പനികളും ഒരു പക്ഷേ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. അതല്ലാതെ മറ്റ് സ്റ്റോക്കുകൾ നമുക്ക് നോക്കാം. HDFC bank എന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം റെഗുലേറ്ററി നോൺ കംപ്ലയൻസ് നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സെബി ഒരു വാർണിംഗ് ലെറ്റർ നൽകിയിട്ടുണ്ട്. സോ നമുക്കിന്ന് ഈ ഒരു സ്റ്റോക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ചെന്നൈ പെട്രോളിയം ശ്രദ്ധിക്കാവുന്നതാണ്. ചെന്നൈ പെട്രോളിയം H ശങ്കറിനെ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 2 മുതൽക്കാണ് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് Q4 റിസൾട്ടുകൾ, Q4 business അപ്ഡേറ്റ്സുകൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 1.6% ഒരു വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയർ ഓൺ ഇയർ ബേസിസിലും 14% വളർച്ച രേഖപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഭാരത് electronics ഇന്നും നമുക്ക് ഫോക്കസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനിക്ക് 593.22 കോടി രൂപയുടെ ഒരു കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ സിങ്ക് നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സുകളും പുറത്തു വന്നിട്ടുണ്ട്. 4% ഇയർ ഓൺ ഇയർ വർധനവ് മിനറൽ മെറ്റൽ ഔട്ട്പുട്ടിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് 17% ഇംപ്രൂവ്മെന്റ് കഴിഞ്ഞൊരു ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്കായിട്ടുണ്ട്. ലുപിൻ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി UK ആസ്ഥാനമായിട്ടുള്ള ഒരു ഫാർമ കമ്പനിയെ 135 കോടി രൂപയ്ക്ക് ഏറ്റെടുത്തതായിട്ട് അറിയിച്ചു. ഡാബർ ഇന്ത്യ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഡാബറിന്റെയും ബിസിനസ് അപ്ഡേറ്റ്സ് റിലീസ് ചെയ്തിട്ടുണ്ട്. മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സാണ് അല്ലെങ്കിൽ പെർഫോമൻസ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള ഒരു ഇൻഡിക്കേഷനാണ് നമ്പേഴ്സിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ഒരു അത്ര ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻസ് ആയിരുന്നില്ല കമ്പനികളെ സംബന്ധിച്ച്, FMCG സെക്ടറിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അതിനാൽ തന്നെ മ്യൂട്ടഡ് ആയിട്ടുള്ളൊരു നമ്പേഴ്സാണ് ഡാബർ ഇന്ത്യയെ സംബന്ധിച്ച് ബിസിനസ് അപ്ഡേറ്റ്സിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഭാരത് ഡൈനാമിക്സ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 40% ഒരു വളർച്ച വരുമാനത്തിൽ കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മൊത്തമായിട്ട് കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിലെ അവരുടെ റവന്യൂ പരിശോധിക്കുമ്പോൾ 3300 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് ഭാരത് ഡൈനാമിക്സ് അറിയിച്ചിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.